ഭൂമിയിൽ ജീവിക്കുന്ന നമുക്കൊക്കെ ഒരു മരണത്തീയതി അള്ളാഹു നമുക്ക് ആ സമയം അല്ല, ആ സമയം മാത്രമേ നമ്മൾ ജീവിക്കൂ. അതുവരെ നമ്മൾ ജീവിക്കുകയും ചെയ്യും. അതിനിടയിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങളും നമ്മുടെ പെരുമാറ്റങ്ങളും നമ്മുടെ ഇടപാടുകളുമൊക്കെയാണ് ശേഷിപ്പായി നമ്മെക്കുറിച്ച് ആളുകൾ ഓർക്കുന്നതും പറയുന്നതും. ചിലരുടെ ഓർമ്മ വളരെ കുറച്ച് കാലം കഴിയുമ്പോഴേക്ക് അത് അപ്രത്യക്ഷമാവും. ചിലരെക്കുറിച്ച് കാലങ്ങളോളം ആളുകൾ ഓർത്തുകൊണ്ടിരിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതം ഏറെ മുസ്ലിം ലോകം ചർച്ച ചെയ്യുന്നൊരു കാലമാണിത്. ആ മഹാമനീഷിയുടെ ഒരു ഓർമ്മപ്പെരുന്നാളാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നു. പലരും ഞങ്ങളിവിടെ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടി ബഹളം കൂട്ടുകയും ആർത്ത് വിളിക്കുകയും പടക്കം പൊട്ടിച്ച് സാന്നിധ്യമറിയിക്കുകയും അങ്ങനെ അവരൊക്കെ ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നതിൻ്റെ ചില അടയാളങ്ങൾ ഇടയ്ക്കിടയ്ക്കുണ്ടാക്കുന്ന ചില പ്രസ്താവനകളാണ് ചിലർക്കൊക്കെ ഉള്ളത്. ആ പ്രസ്താവന ഉണ്ടമ്മേ ഇവരൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്നാളുകൾക്ക് തോന്നിപ്പിക്കാൻ ഉതകുന്ന ചില പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളും മാത്രം. പഴയ പടച്ച റബ്ബ് വിശ്വാസികളോട് പറഞ്ഞു, ഇന്നാ നഹ്നു നുഹീൽ മൗത, നാം ആണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നവൻ. വനക്തുബു, നാം രേഖപ്പെടുത്തുകയും ചെയ്യും. മാ ഖദ്ദമു, അവർ മുൻകൂട്ടി ചെയ്ത പ്രവർത്തനങ്ങളും, വ ആസാറഹും, അതിൻ്റെ പ്രതിഫലനങ്ങളും അതിൻ്റെ പ്രത്യാഘാതങ്ങളും അതുണ്ടാക്കുന്ന അടയാളങ്ങളും, വകുല്ല ശൈഇൻ, എല്ലാ കാര്യങ്ങളും, അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, വ്യക്തമായ രേഖയിൽ നാം ക്ലിപ്തപ്പെടുത്തുകയും ചെയ്യും. നമ്മൾ ഇവിടുന്ന് ജീവിച്ച് മരിച്ചു പോകുമ്പോൾ എന്താണ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്?
ലോകം എന്താണ് നമ്മളെ വിലയിരുത്തുക? എന്തൊരു സംഭാവനയാണ് ആളുകൾക്ക് നമ്മുടേതായിട്ട് പറയാനുണ്ടാവുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതാണൊരു വിശ്വാസി ഓർക്കേണ്ടത്. ഇപ്പൊ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തുനിന്ന് പടിയിറങ്ങി. സഹാബിമാരിൽപ്പെട്ട ചിലര് വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ ഒരുപാട് സഹാബികളുണ്ട്. അവരൊക്കെ പല യുദ്ധങ്ങളിലായി രക്തസാക്ഷികളുമായി, പലരും പല ദിക്കിലേക്ക് ചേക്കേറി. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നൊരു ചിന്തയുണ്ട്, ഇങ്ങനെ ഖുർആൻ പഠിച്ച ആളുകൾ നഷ്ടപ്പെടുകയും ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകൾ പല ഭാഗത്തേക്കൊക്കെ പോവുകയൊക്കെ ചെയ്താൽ വരും തലമുറക്ക് എങ്ങനെ ഖുർആൻ ഉണ്ടാകും? അപ്പൊ അതുകൊണ്ട് ആ ഖുർആനൊന്ന് ഗ്രന്ഥരൂപത്തിലാക്കിയാൽ എന്താ കുഴപ്പം? അങ്ങനെയാണ് ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകളെയൊക്കെ ഒരു ഹാളിൽ വിളിച്ചു വരുത്തി ജംഉൽ ഖുർആൻ, ഖുർആൻ ക്രോഡീകരണം നടക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് അതിൻ്റെ ഗുണങ്ങൾ ഇപ്പോഴും മുസ്ലിം ലോകം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നബിയുടെ പള്ളിയിൽ റമദാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നമുക്കറിയാം, 2-3 ദിവസമാണ് ആകെ നമസ്കരിക്കാൻ വേണ്ടി തറാവി നമസ്കാരത്തിന് വന്നത് എന്നും പിന്നെ നിർബന്ധമാക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ട് റസൂലുള്ള മാറി നിന്നു എന്നും കേൾക്കാത്തവരല്ല നമ്മൾ. പക്ഷെ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ആളുകൾ റമദാനിൽ നിസ്കരിക്കാൻ തുടങ്ങി. ഓരോ ആളുകളും ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടൊരു ഇമാമിനെ നിർത്തി തോന്നിയ പോലെ പള്ളിയിൽ പല ജമാഅത്ത് നമസ്കാരങ്ങൾ. അപ്പോൾ ഉമർ റളിയല്ലാഹുവിനും തോന്നി, ഇങ്ങനെ പലരും പല ജമാഅത്തും നടത്തിയത് അലങ്കോലമാക്കുന്നതിനേക്കാളും നല്ലത് ഒരു ഇമാമിൻ്റെ കീഴിൽ ഒരു ജമാഅത്ത് നടക്കലല്ലേ, കാണാൻ ഭംഗിയുള്ള ഒരു മുസ്ലിമിൻ്റെ ഇബാദത്തുകൾക്കൊരു യൂണിഫോമുള്ള രൂപം ഉണ്ടാവില്ലേ. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഒരു ജമാഅത്തായി നമസ്കരിച്ചു.
അത് പിൽക്കാലത്ത് മുസ്ലിം ലോകം ആ നമസ്കാരം തുടർന്നുകൊണ്ടേ പോരുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു അസറാണ്. ഇങ്ങനെ നമ്മൾ ജീവിതത്തിൽ ചെയ്ത ഏതൊരു പ്രവർത്തനമാണ് പിൽക്കാല തലമുറക്ക് ഒരു മാതൃകയായി അടയാളപ്പെടുത്തലായി ബാക്കി വച്ചിട്ടുള്ളത്? ചില പണ്ഡിതന്മാരൊക്കെ ഈ ലോകത്തുനിന്ന് മരിച്ചു പോകുമ്പോൾ നമ്മൾ പറയും, അയാളാണ് ഇന്ന സ്ഥാപനം തുടങ്ങിയത്, അയാളാണ് ഇന്നൊരു സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. ആ സ്ഥാപനത്തിൻ്റെ ഗുണമനുഭവിച്ച് നൂറുകണക്കിന് കുട്ടികളും അതിൻ്റെ വെളിച്ചം അനുഭവിച്ച് കുടുംബങ്ങളും ആ പ്രഭ പരത്താൻ കുറേ ടീച്ചർമാരും ഒക്കെ സന്നദ്ധരാകുന്നൊരു സംഗതി വരുമ്പോൾ അയാളുടെ ഖബറിലേക്ക് ചെല്ലാൻ ആ ഒരു സംരംഭത്തിൻ്റെ ആസാറുകൾ തന്നെ എമ്പാടുമുണ്ടാകും. ഇത് സൂചിപ്പിക്കുന്നത്, നമ്മൾ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ, നല്ല ഒരു നിയ്യത്തുമായിട്ടൊരു പ്രവർത്തനം ചെയ്യുമ്പോൾ ആ പ്രവർത്തനത്തിൻ്റെ കൂലി നമുക്ക് ഏതായാലും കിട്ടി. പക്ഷേ പിന്നീട് ആ പ്രവർത്തനം വളർന്ന് വികസിക്കുകയും പടർന്ന് പന്തലിക്കുകയും ചെയ്ത് ഒരുപാട് ആളുകൾ അതിൻ്റെ ഗുണം ഉപയോഗപ്പെടുത്തുകയും അതിൻ്റെ പ്രചുര പ്രചാരത്തിനു വേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വീണ്ടും അവന് അതിൻ്റെ ആസാറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അവൻ്റെ അക്കൗണ്ടിലേക്ക്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, ഒരു മനുഷ്യൻ മതത്തിൽ ഒരു നന്മയായിട്ട് മതമുള്ള മനുഷ്യർക്കും മതമില്ലാത്ത മനുഷ്യർക്കും നാട്ടിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ഗുണപ്രദമായ ഒരു പ്രവർത്തനം ചെയ്താൽ ഫലഹു അജ്റുഹ, അവന് അതിൻ്റെ പ്രതിഫലമുണ്ട്. വഅജ്റുമൻ അമില ബിഹ, അത് ചെയ്തവന് പ്രതിഫലത്തിനും ഒരു പ്രതിഫലമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പ്രവർത്തനം ചെയ്തതിനൊരു കൂലി കിട്ടും, അത് കണ്ടും പഠിച്ചും വേറെ ആരെങ്കിലും അത് ശീലമാക്കിയാൽ അതിൻ്റെ ഒരു വിഹിതവും കൂടി അത് ചെയ്യാൻ കൽപ്പിച്ചവനും പ്രേരിപ്പിച്ചവനുമുണ്ട് എന്ന് റസൂലുള്ള പറയില്ല. യൗമിൽ ഖിയാമ, ആ പ്രതിഫലം അണമുറിയാതെ ഖിയാമത്ത് നാൾ വരെ കിട്ടിക്കൊണ്ടിരിക്കും. ലാ യൻഖുസു മിൻ ഉജൂരിഹിം ശൈഅ, അത് കണ്ടും കേട്ടും പഠിച്ച് ചെയ്ത ഒരുത്തന് പഠിപ്പിച്ചവൻ്റെ പ്രതിഫലം കൊടുക്കുന്നു എന്ന് പഠിപ്പിച്ചവനും ഓരോ ഓഹരി ഉണ്ട് എന്ന് പറഞ്ഞാൽ പ്രതിഫലം ഒരുത്തൻ്റേതും കുറവ് വരുത്താതെ തന്നെ അള്ളാഹു എമ്പാടും പ്രതിഫലം നൽകും എന്നുകൂടി ഓർമ്മിപ്പിച്ചു. ഇനി തുടർന്നുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, നമ്മൾ ചെയ്തത് ഒരു തിന്മയായ ചീത്തയായ കാര്യമാവുകയും അതിൻ്റെ അനന്തരഫലങ്ങളും പ്രത്യാഘാതങ്ങളും എന്തൊക്കെയായി മാറി വരുന്നുണ്ടോ അതിൻ്റേതെല്ലാം കെടുതികളും പാപഭാരങ്ങളും നമ്മൾ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമ്മളൊക്കെ ആരോഗ്യമുള്ള സമയത്ത്, ജീവൻ മുന്നോട്ട് പോകാൻ പ്രതീക്ഷയുമായി കുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ള പറഞ്ഞല്ലോ, വൽ തൻളുർ നഫ്സുൻ മാ ഖദ്ദമത്തിൽ ഗദി, നാളേക്ക് വേണ്ടി ഞാൻ എന്താണ് എൻ്റെ സൂക്ഷിപ്പായി വെച്ചിട്ടുള്ളത് എന്ന് ഓരോരുത്തരും ചിന്തിക്കട്ടെ എന്ന്. അപ്പോൾ ശാന്തമായി ബഹളങ്ങളില്ലാതെ വളരെ സ്വസ്ഥമായി ചെയ്യാവുന്നൊരു സംഗതിയാണ് എന്ത്? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൽ മുഖ്ലിസു ലി റബ്ബിഹി, ഒരു ഇഖ്ലാസുള്ള മനുഷ്യൻ, റബ്ബിനോട് ആത്മാർത്ഥതയുള്ളൊരു മനുഷ്യൻ ജീവിക്കുമ്പോൾ ഖൽ മാശി അല റംൽ, മണലിലൂടെ നടക്കുന്നവനെ പോലെയാണ്. മണലിലൂടെ നടക്കുമ്പോൾ ശബ്ദവും ബഹളമൊന്നും ഉണ്ടാവില്ല, ഒച്ച വെക്കാതെ പൂച്ച നടക്കുന്ന പോലെ പതുങ്ങി പതുങ്ങി ആ മണലിലൂടെ നടക്കുക. പക്ഷേ ലാ തസ്മഉ ഖുത്വാതിഹി, അവൻ്റെ കാലടികളെ ശബ്ദം ആരും കേൾക്കൂല. പക്ഷേ വലാകിൻ തറ ആസാറുഹു, അടയാളങ്ങൾ കാണാനും കഴിയും. അവൻ നടന്നുപോയ അടയാളം മണലിൽ ഇങ്ങനെ ചവിട്ടടി ഉണ്ടാവും. പക്ഷെ അവൻ ചവിട്ടിയതിൻ്റെ ഒച്ചയോ ബഹളമോ കേൾക്കാതെ ശാന്തമായി ജീവിച്ചു പോവുകയാണ് അവൻ ചെയ്തിട്ടുള്ളത് എന്ന് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ബഹളങ്ങളും വാഗ്വാദങ്ങളും ഇപ്പൊക്കെ നിങ്ങൾ ആലോചിച്ചു, രണ്ടാളുകൾ കൂടുന്നിടത്ത് ബഹളങ്ങളാണ്. ഒന്നുകിൽ മതത്തിൻ്റെ പേരിലായിരിക്കും വാഗ്വാദവും സംവാദവും, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ അവരുടെ മേന്മ നടിക്കുന്ന അവരുടെ പല കുടുംബത്തിൻ്റെയോ വാങ്ങുന്ന ശമ്പളത്തിൻ്റെയോ ഒക്കെ. അപ്പോൾ സാധാരണ തമാശ പറയാറുണ്ട്, രണ്ട് അധ്യാപകർ കിണറ്റിൽ വീണുവാർ. അവ ആളുകൾ ഓടിയൊരുത്തൻ കയറ്റാനുള്ള ഈ ശ്രമങ്ങൾ ആരംഭിച്ചപ്പോൾ ഏണി വെക്കുന്നത് വരെ കിട്ടാനുള്ള DA കുറിച്ചായിരുന്നു അവർ ചർച്ച ചെയ്തിരുന്നതെന്ന് പറയലുണ്ട്. കിണറ്റുന്നേ, ആ കിണറ്റിന്ന് ഏതായാലും കുറച്ചു നേരം വരണല്ലോ. അപ്പൊ കിട്ടാനുള്ള DAയും അരിയറിനെ കുറിച്ചായിരുന്നു അവരുടെ ചർച്ച എന്ന് പറയാറുണ്ട്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, നമ്മൾ മരിച്ചു പോകുമ്പോൾ എന്താണ് നമ്മുടെ ശേഷിപ്പുകൾ? നമ്മെ എങ്ങനെയാണ് ജനം അടയാളപ്പെടുത്തുക? എന്താണ് നമ്മെക്കുറിച്ച് പറയുക? നമ്മൾ ഇത്രകാലം ഇവിടെ ജീവിച്ചു എന്നതിന് എന്താണ് ഒരു തെളിവായി ബാക്കി നിൽക്കുന്നത്? അതാണ് ആസാറുകൾ എന്നുകൊണ്ട് സൂചിപ്പിക്കുന്ന അവിടെയാണ്. എന്നിട്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറയുന്നത് കേട്ടു. അങ്ങനെ ഫഅസ്നാ അലൈഹാ ഖൈറൻ, ആ മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ നല്ല രൂപത്തിൽ ആളുകൾ പ്രതികരിച്ചു, നല്ലൊരു മനുഷ്യനായിരുന്നു, മരിച്ചുപോയി. അപ്പൊ റസൂലുള്ള പറഞ്ഞു വജബത്ത്, അതവിടെ കഴിഞ്ഞു. പിന്നെ ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ആളുകൾ അദ്ദേഹത്തെ മോശമായി വിലയിരുത്തുന്നതും കേട്ടു. അപ്പോഴും റസൂലുള്ള പറഞ്ഞു വജബത്ത്, അതും നിർബന്ധമായി. ആ വാക്ക് 3 വട്ടം റസൂലുള്ള ആവർത്തിച്ചിട്ടുണ്ട് കേട്ടോ, വജബത്ത് വജബത്ത് എന്ന പദപ്രയോഗം. ഉമർ റളിയല്ലാഹു ചോദിച്ചു, റസൂലെ, നിങ്ങളിങ്ങനെ ഒരു മയ്യത്ത് കൊണ്ടുപോയപ്പോൾ ഇങ്ങനെയും പറഞ്ഞു, വേറെ ദുഷിച്ച് പറഞ്ഞപ്പോഴും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പൊ റസൂലുള്ള പറഞ്ഞു, അൻതും ശുഹദാഉല്ലാഹി ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങളാണ് സാക്ഷ്യങ്ങളായി മാറുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യര് മരിച്ച മനുഷ്യനെ കുറിച്ച് നല്ലവനായിരുന്നു, എന്തോ ഒരു നല്ല മനുഷ്യനാണ് ആ മരിച്ചുപോയത്, എന്തോ അയാളുടെ പെരുമാറ്റം, എന്തായിരുന്നു അയാളുടെ നിലപാട്, എന്തായിരുന്നു അയാളുടെ പുഞ്ചിരി, ആളുകൾ അവരെക്കുറിച്ച് നല്ലത് പറയുന്നുവെങ്കിൽ അയാൾക്കുള്ളതാണ് പടച്ച റബ്ബിൻ്റെ സ്വർഗവും. ആളുകൾ നമ്മളെ ദുഷിച്ചു പറയുകയും മോശമായി ചിത്രീകരിക്കുകയും വലിയൊരു ദുരന്തമായി അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് നരകവും എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഭൂമിയിൽ എല്ലാവർക്കും എപ്പോഴും നന്മ ചെയ്യാനുള്ള അവസരം തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ നീയത്ത് നന്നാവണം. റസൂലുള്ള പറഞ്ഞല്ലോ, വമൻ ഹമ്മ ബിഹസനത്തിൻ ഫലം യഅമൽഹ, നന്മ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ടേ ഉള്ളൂ, അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ചെയ്തിട്ട് പക്ഷേ നന്മ ചെയ്തിട്ടില്ല, ചെയ്യാനിട്ട് അവസരം ഉണ്ടായില്ല, എന്നാലും അള്ളാഹു അവനൊരു നന്മ ചെയ്ത പ്രതിഫലം കൊടുക്കുമെന്ന് പറഞ്ഞത്.
അവനങ്ങനെ ആഗ്രഹം മാത്രമേ ഉണ്ട്, റബ്ബേ എൻ്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും നന്മ ഉണ്ടാവണ്ടേ, എന്നെക്കുറിച്ച് ആളുകൾ എന്താണ് പിൽക്കാലത്ത് അയവിറക്കുക, എന്താ എന്നെക്കുറിച്ച് പറയുക, അപ്പം നല്ലത് പറയണം എന്നുള്ളവർക്ക് നന്മ പ്രവർത്തിക്കണ്ടേ എന്ന നിലക്ക് നന്മ ചെയ്യാൻ തീരുമാനമായി. പക്ഷെ ചെയ്യാൻ അവസരം കിട്ടുന്ന ആൾ മരിച്ചുപോയി. അയാൾക്കൊരു നന്മ രേഖപ്പെടുത്തും. ഇനി ചെയ്യണമെന്ന് ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ ചെയ്താൽ ചുരുങ്ങിയത് 10 നന്മകളും പിന്നെ നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എമ്പാടും വർദ്ധിതമായ രൂപത്തിൽ അത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ തിരിച്ചു വരുമ്പോൾ യുനബ്ബഉൽ ഇൻസാനു, പരലോകത്ത് തിരിച്ചെത്തുമ്പോൾ മനുഷ്യർക്ക് അല്ലാഹു തആല വിവരം കൊടുക്കും. യൗമ ഇതിൻ, അന്നേ ദിവസം, ബിമാ ഖദ്ദമ വഅഖറ, ജീവിതത്തിൽ മുൻകൂട്ടി ചെയ്തു വെച്ചത് എന്തൊക്കെയാണ്, പിന്നാലെ വന്നു ചേർന്നത് എന്തൊക്കെയാണ് എന്ന് അള്ളാഹു നമ്മളെ അറിയിച്ചു തരും. അപ്പോൾ അവിടുത്തെ കൃത്യമായ അറിയിപ്പ് കിട്ടുന്ന സമയത്ത് പിന്നെ നമുക്ക് ദുഃഖിച്ചിട്ടോ വല്ലാത്ത വിഷമങ്ങൾ പറഞ്ഞതുകൊണ്ടോ കാര്യം നടക്കുകയില്ല. നാമാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളും എല്ലാം നാം രേഖയിൽ അതിൻ്റെ ആസാറുകളടക്കം രേഖപ്പെടുത്തുമെന്ന് പറയുമ്പോൾ നമ്മൾ ജാഗ്രതയുള്ള ഒരു ജീവിതം നയിക്കാൻ നമ്മളുടെ ഈമാൻ കൊണ്ട് നമ്മൾ ശക്തരാവേണ്ടതുണ്ട്. ജീവിതത്തെ പ്രചോദിപ്പിക്കാനും നന്മയിൽ മത്സരിപ്പിക്കാനും നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ.